ഒളിമ്പസ് പർവ്വതത്തിൽ നിന്നും വന്ന ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടികടന്നകന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് രക്ഷകനായി അവതരിച്ചവനായിരുന്നു ഹെസ്യൂസ് ജിമിനസ് എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ജീസസ്. ഈ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിലേക്ക് കാലെടുത്ത് കുത്തിയിരിക്കുന്നത് ചരിത്രം തിരുത്തുവാൻ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. കാരണം വന്നപ്പോൾ തന്നെ ചരിത്രം തിരുത്തി തുടങ്ങിയവനാണ്. പലരും ഇപ്പം ഹെസ്യൂസ് ഉഴപ്പനാണ്, സ്പീഡില്ല, മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സ്പീഡില്ലാത്തതിന്റെ കാര്യം പുള്ളി ഒരു ഇഞ്ചുറി കഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം ലാസ്റ്റ് ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞ് റിക്കവർ ആയിട്ടാണ് ഹെസ്യൂസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ തുടങ്ങിയത്. ഇവിടെ ഗാരി ഹൂപ്പറിന് ശേഷം അല്ലെങ്കിൽ ഗാരി ഹൂപ്പർ മുതൽ ഇങ്ങോട്ട് കൊടികെട്ടിയ വമ്പൻ സ്ട്രൈക്കർമാരുണ്ട്. ഇതിനകത്ത് ഏത് സ്ട്രൈക്കറാണ് ആദ്യത്തെ മത്സരത്തിൽ സെറ്റായത്? ഈവൻ ആൽവരോ വാസ്കസ് പോലും ആദ്യത്തെ മൂന്നാല് മത്സരങ്ങളിൽ പഴവായിരുന്നു. ഗാരി ഹൂപ്പർ, വമ്പൻ പ്രൊഫൈലുള്ള ഗാരി ഹൂപ്പറിന് ആദ്യത്തെ 2-3 മത്സരങ്ങൾ വൻ ശോകം പ്രകടനം കാഴ്ചവെച്ചു. നമ്മൾ കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് ജേതാവായതിന്റെ പേരിൽ തലയിൽ ഉയർത്തി പിടിച്ചുകൊണ്ട് കിടന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ആദ്യത്തെ മൂന്നാല് മത്സരങ്ങളിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമല്ലേ കാഴ്ചവെച്ചത്? ആരാണ് ഇവിടെ ആദ്യത്തെ മത്സരത്തിൽ വന്ന് ഗോളടിച്ചത്? ഈ കൊടികെട്ടിയവന്മാർക്കൊന്നും ആദ്യ മത്സരത്തിൽ ഗോളടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു അവർക്ക്. ഈവൻ ദിമിയുടെ കാര്യം പറയാനാണെങ്കിൽ ദിമിക്ക് പ്രീ സീസൺ ട്രെയിനിങ് ഉണ്ടായിരുന്നു, അതുകൂടാതെ സന്നാഹ മത്സരങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങൾ വാസ്കസിനും അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ജീസസ് അല്ലെങ്കിൽ ഹെസ്യൂസ് ജിമിനസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അയാൾക്കൊരു തേങ്ങ കിട്ടിയിട്ടില്ല. പ്രീ സീസൺ ഉണ്ടോ? ഇല്ല. ഡ്യൂറന്റ് കപ്പ് കഴിഞ്ഞിട്ടാണ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ലാസ്റ്റ് സ്ട്രൈക്കർ എവിടെ, സ്ട്രൈക്കർ വരുവോ ഇല്ലയോ എന്ന് പോലും ആശങ്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഹെസ്യൂസിന്റെ സൈനിങ് വരുന്നത്. പുള്ളി ആദ്യ മത്സരത്തിന് ഇറങ്ങുന്ന ഒരു പ്രോപ്പർ ട്രെയിനിങ് സെഷൻ പോലും അറ്റൻഡ് ചെയ്യാതെയാണ്. എന്നിട്ടൊരു ഹെഡർ ഗോൾ നേടാൻ ആളിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ മത്സരത്തിലും താരത്തിന്റെ പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആള് വേണ്ട രീതിയിൽ കളിക്കുന്നുണ്ട്, ടീമിന്റെ ടാക്ടിക്സിനനുസരിച്ച് പിന്നിലേക്ക് ഇറങ്ങി കളിക്കുന്നുണ്ട്. അപ്പം ഒരു കംപ്ലീറ്റ് പ്ലെയർ തന്നെയാണ് ജീസസ് ജിമിനസ്. വേണമെങ്കിൽ ഡിഫൻസിന് വരെ ഒരു പരിധി വരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ആൾ പിന്നിലേക്ക് പോയിട്ടുണ്ട് ചില സന്ദർഭങ്ങളിൽ എന്നത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങൾ ജീസസ് ജിമിനസിന്റെ കാര്യത്തിലേക്ക് നോക്കാനാണെങ്കിൽ ഇടേ ആള് സ്പീഡില്ലാത്ത താരമാണെന്നാണ് പലരും പറയുന്നത്. പക്ഷേ അനാവശ്യമായിട്ട് ഗ്രൗണ്ടിൽ കിടന്ന് പട്ടിയെപ്പോലെ ഓടേണ്ട കാര്യം എന്താണ്? ആവശ്യമുള്ള സമയത്ത് പുള്ളിക്ക് ആക്സലറേഷൻ ഉണ്ട്, സ്പീഡുണ്ട്, നല്ല വിഷൻ ഉണ്ട്, ക്രിയേറ്റിവിറ്റി ഉണ്ട്, സ്കിൽ സെറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു കംപ്ലീറ്റ് പെർഫെക്റ്റ് പാക്കേജ് തന്നെയാണ് ഹെസ്യൂസ് ജിമിനസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അങ്ങ് തള്ളിക്കയറ്റുന്നതൊന്നുമല്ല, എൻ്റെ ഒരു അനുമാനം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും ക്വാളിറ്റി സ്ട്രൈക്കേഴ്സിൽ ഒരാളായിട്ട് ഹെസ്യൂസ് ജിമിനസിനെ വിശേഷിപ്പിക്കാം എന്നാണ് തോന്നുന്നത്. കാരണം ജെമി മക്ലാരൻ അവിടെ ഉണ്ട് എങ്കിൽ പോലും കഴിഞ്ഞ ദിവസത്തെ മക്ലാരൻ്റെ ആ ഒരു അഗ്രസീവ്നെസ് ഹെസ്യൂസിനെക്കാട്ടി കൂടുതലാണ് എങ്കിൽ പോലും പല കാര്യങ്ങളിലും മക്ലാരനെക്കാട്ടിൽ പ്ലസ് പോയിന്റ് ഹെസ്യൂസ് ജിമിനസിനുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അബ്സല്യൂട്ട്ലി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടക്ക മത്സരത്തിൽ തന്നെ ഗോൾ അടിച്ച് തുടക്കത്തിൽ തന്നെ ഋതത്തിലേക്ക് ആൾ വരുന്നുണ്ട്. അപ്പം ഇഞ്ചുറി കഴിഞ്ഞ് റിക്കവറായി വരുന്ന താരത്തിന് കുറച്ച് സമയം വേണം സെറ്റായി വരാൻ. ആ സെറ്റായി വരുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് പുള്ളി കടന്നു പോകുന്നത്. ഈ സമയത്ത് ഇത്ര നന്നായിട്ട് കളിക്കുന്ന താരം സെറ്റായി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചരിത്രം തിരുത്തും എന്നുറപ്പാണ്. ഓൾറെഡി ആൾ ചരിത്രമൊക്കെ തിരുത്തി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടക്കത്തിലെ തന്നെ ഗോൾ സ്കോർ ചെയ്യുന്ന അറ്റാക്കർ നമുക്കിവിടെ ഇല്ല. അതായത് വിദേശ താരങ്ങൾ വന്ന് തുടക്കത്തിലെ ഗോൾ അടിക്കുന്ന പതിവൊന്നുമില്ല. പക്ഷേ ഇവൻ നിരാശപ്പെടുത്തിയിട്ടില്ല. So we can trust him, he will make history for us.